Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുകയാണ്. എൻ്റെ കയ്യിൽ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു. ഓൾറെഡി എൻ്റെ ഗിഫ്റ്റും അമ്മയുടെ ഗിഫ്റ്റുണ്ട്. പിന്നെ കുറച്ച് ഗിഫ്റ്റ് റാപ്പർ ഉണ്ട്. നമുക്ക് സെല്ലോ ടേപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബോക്സ് നമുക്ക് ആവശ്യമുണ്ട്, കാരണം ഇതെനിക്ക് മാഡം ഇറങ്ങാൻ നേരത്ത് ഒരു ഗിഫ്റ്റ് തന്ന ബോക്സാണ് കേട്ടോ. ചുമ്പക്കിൻ്റെ നല്ലൊരു ബോക്സ് ആയതുകൊണ്ട് ഞാനിതെടുത്തു. ഇതിനകത്താണ് ഇന്ന് ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടില്ലേ, നറുക്കിടില്ലേ, അതിനകത്ത് നമ്മൾ ഈ ബോക്സ് ചൂസ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഓ, എൻ്റെ നെയിൽ പോളിഷും ഈ കളർ നല്ല മാച്ചിങ് ആണ്. സോ ഇപ്പോൾ സമയം ഏകദേശം 3 മണിയാകാറായി. ഞാൻ ഈ വ്ളോഗ് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും, കാരണം ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇതിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. സോ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ പ്രാക്ടീസ് ഉണ്ട്. ഞങ്ങൾ ഇൻസ്ട്രക്ടേഴ്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരു ഡാൻസ് ചെയ്യുന്നുണ്ട്. വീഡിയോ നീ പറഞ്ഞ് പറഞ്ഞപ്പോൾ വീഡിയോ എന്ന് മാത്രമേ വരുള്ളൂ. ഒരു ഡാൻസ് ചെയ്യുന്നുണ്ട്. സോ 3 മണിയാകുമ്പോൾ തന്നെ എല്ലാവരും എത്തും. 2:50 ഞാൻ ഇവിടുന്ന് വേഗം പോകണം. ഞാൻ കുറച്ച് ഇവിടെ നിന്ന് കളിച്ചു നോക്കി. എനിക്കിന്ന് രാവിലെ ദക്ഷിണവെപ്പ് ചടങ്ങുണ്ടായിരുന്നു. എനിക്ക് 26-ന് പ്രോഗ്രാമുണ്ട്. അതിൻ്റെ വ്ളോഗും ഞാൻ വഴിയെ തന്നെ ഒരുപാട് വൈകാതെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ദക്ഷിണവെപ്പിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. ഓൾറെഡി ഇട്ടിട്ടുണ്ടാവും, ഈ വീഡിയോ വരുന്നതിന് മുമ്പ് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. Okay, bye.
ഞാനങ്ങനെ നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. ഞാൻ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാം വന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗായത്രി ഉണ്ടായി, ലിസ ഉണ്ടായി, വാവ ഉണ്ടായി, പിന്നെ എൻ്റെ അനിയനും ഉണ്ണിയും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ പുതിയ ഇൻസ്ട്രക്ടേഴ്സിനെയൊക്കെ നിയമിച്ചു കേട്ടോ. സുസൈനും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പേര് പെട്ടെന്ന് പറയാൻ വിട്ടുപോയതാണേ.
അങ്ങനെ എവിടെയൊക്കെ അലങ്കോലപ്പണികൾ, സോറി അലങ്കാരപ്പണികൾ
ചെയ്തു എന്ന് ഞങ്ങൾക്ക് തന്നെ നിശ്ചയമില്ലാണ്ടായി. ലാസ്റ്റ് എന്തൊക്കെ എവിടെയൊക്കെ തൂക്കണമെന്ന് ഒരു ഐഡിയ ഇല്ലാതെ എവിടേക്കോ ഞങ്ങൾ തൂക്കി റെഡിയാക്കി വെക്കുകയായിരുന്നു ഗൈസ്. ലിസ ആണെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് അറിഞ്ഞ പിന്നെ മുടിയെല്ലാം അഴിച്ചിട്ട് ആൾ നല്ല സുന്ദരിയായിട്ടാണ് ഇരുന്നത്. ഞാൻ അതിൻ്റെ സൈഡിൽ കൂടി ഫുൾ ക്ലീനിങ്ങും അതിൻ്റെ കൂടെ തന്നെ ഡെക്കറേഷൻസും കൂടിയാണ് ചെയ്ത് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ, അതായത് സെൻറ്റർ സ്റ്റേജ് ഡാൻസ് സ്റ്റുഡിയോയുടെ ഇൻസ്ട്രക്ടേഴ്സിൻ്റെ ടീം ഒന്ന് ഗ്രോ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കൊരു 3 പേര് കൂടെ നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയും കൂടെ കൂടെയുള്ള ഒരു ഫസ്റ്റത്തെ പെർഫോമൻസ് ആയിരുന്നു ഇത്തവണ നമ്മൾ ക്രിസ്മസിൻ്റെ പ്രോഗ്രാമിൻ്റെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 2 ഡേയ്സ് കൊണ്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. പ്രാക്ടീസേഴ്സ് എല്ലാം തകൃതിയായിട്ട് ഇതിൻ്റെ ഇടയിലൂടെ തന്നെ നടന്നു പോവാണ്. കുറച്ച് പേര് സ്റ്റേജിൻ്റെ മേളിൽ നിൽക്കുന്നു, ഒരാൾ സ്റ്റേജിൻ്റെ താഴെ നിൽക്കുന്നു, ഒരാൾ സ്റ്റേജിൻ്റെ സൈഡിൽ നിൽക്കുന്നു. ഞാനാണെങ്കിൽ ഫോട്ടോ എടുത്തു, സോറി വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ഞാനൊരു 2-3 തവണ ചെയ്ത് നോക്കി. എന്നിട്ട് ഞാൻ നേരെ പോയത് എൻ്റെ ഷോപ്പിലേക്കാണ്, ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മേനെ കൂട്ടിയിട്ട് വേണം നമുക്ക് വരാൻ. സോ അതുകൊണ്ട് ഞാൻ നേരെ ഷോപ്പിലേക്ക് പോയി. ഇപ്പം തന്നെ സമയം കുറച്ച് വൈകി.
നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു ക്വിക്ക് ഗെറ്റ് റെഡി വിത്ത് മീയും കൂടിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒന്നുമില്ല, ഞാനൊരു വൈറ്റ് ടോപ്പ് പ്ലസ് ഒരു ബ്ലൂ ജീൻസ് വെച്ചിട്ടാണ് പെയർ ചെയ്തിരിക്കുന്നത്. വൈറ്റ്, ബ്ലാക്ക് അല്ലെങ്കിൽ ഗ്രീൻ ആണ് നമ്മളുടെ കളർ തീം എന്ന് പറഞ്ഞാൽ. ഈ ഒരു മൂന്ന് കളറിൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. നമ്മുടെ ഷോപ്പിൽ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് ട്രീ എല്ലാം സൈഡിലെല്ലാം വെച്ചിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ ഹെയർ ഫുൾ ബ്രെയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇത് മേലേന്ന് ബ്രെയ്ഡ് ചെയ്ത് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൺ സൈഡ് ഞാനിങ്ങനെ ടൈം ലാപ്സിൽ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. പക്ഷേ വൺ സൈഡ് എൻ്റെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലെഫ്റ്റ് സൈഡ് എന്ത് ചെയ്താൽ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഞാൻ കുറേ ട്രൈ ചെയ്തു. ഇതിനകത്ത് ഞാനൊരു 2 പ്രാവശ്യം അഴിക്കുന്നുണ്ട്. എന്നിട്ടും ഞാൻ ട്രൈ ചെയ്തു, എന്നിട്ട് കിട്ടിയില്ല. ലാസ്റ്റ് എൻ്റെ എന്ത് ചെയ്താലും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പിന് വിളിക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മ. അമ്മയാണ് ലാസ്റ്റ് വന്നിട്ട് മുടി കെട്ടി തന്നത്. അമ്മ കെട്ടി തന്നുകൊണ്ടാണ് റെഡിയായത്.
Only the forest holds. Moonlight spills through the velvet dark, etching
so എൻ്റെ ഹെയർ സ്റ്റൈൽ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് സ്റ്റോൺസ് വെച്ചിട്ടുണ്ട് തലയിൽ. പിന്നെ എൻ്റെ മുടീൻ്റെ അറ്റത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾ ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഭയങ്കര ക്വിക്കായിട്ടാണ് ചെയ്യുന്നത്. ഒരു 15 മിനിറ്റ് പോലും ഞാൻ റെഡി ആവാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് I shadow ഇടുന്നുണ്ട്, കുറച്ച് ഗ്ലിറ്ററി ആയിട്ടുള്ളൊരു I shadow ആണ് ഇടുന്നത്. സോ ഇതൊരു നൈറ്റ് ഫങ്ഷനാണ്, അതുകൊണ്ട് കുറച്ച് രസം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം.
the rhythm of the stars and the moon. Teach me the
അങ്ങനെ 6-6:30 കൂടി തന്നെ സ്റ്റുഡൻസ് എല്ലാവരും ക്ലാസ്സിലേക്ക് എത്തി തുടങ്ങി. നമ്മളൊരു ആഫ്റ്റർ 6:30 ആണ് നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പേരൻസും സ്റ്റുഡൻസും എല്ലാം റെഡ് വൈറ്റ് കോമ്പിനേഷനൊക്കെ ആയിട്ട് ഗ്രീനും ഒക്കെ ആയിട്ട് എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ക്രിസ്മസ് ഫ്രണ്ട് ഇടുന്നത് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് ഫ്രണ്ട് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ക്രൈറ്റീരിയ, ഗിഫ്റ്റ് കൊണ്ടുവരുന്നവരെ മാത്രമാണ് നമ്മൾ ആ പേര് അതിനകത്തേക്ക് ആഡ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഗിഫ്റ്റ് കൊണ്ടുവരുന്നവരെ മാത്രമേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ആരെങ്കിലും ലാസ്റ്റ് കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ പിള്ളേർ ആയതുകൊണ്ട് തന്നെ, ചെറിയ പിള്ളേരായതുകൊണ്ട് തന്നെ അവർക്ക് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരാൾക്ക് ഗിഫ്റ്റ് കിട്ടി, ഒരാൾക്ക് ഗിഫ്റ്റ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പേരെല്ലാം എഴുതി നമ്മൾ ബാച്ച് വൈസൊക്കെ ചെറിയ പിള്ളേരുടെ ബാച്ചുകളെല്ലാം ഒരുമിച്ച് ഒറ്റ സെറ്റായിട്ട്, പിന്നെ അഡൽട്സിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയായിരുന്നു നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട് ഇട്ടത്. ഡാൻസ് ക്ലാസ്സിൽ ഡാൻസ് ഇല്ലാതെ എന്ത് പരിപാടിയല്ലേ. അപ്പം നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാവരും കുറേ ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വുമൻസ് ബാച്ചിലെ അഫിദ ചേച്ചി, കിഡ്സ് ബാച്ചിലെ അഫിദ ചേച്ചിയുടെ മോളുടെ കൂടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. വളരെ അടിപൊളിയായിട്ട് രണ്ടുപേരും ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അഫീദ ചേച്ചി നമ്മുടെ മോർണിംഗ് ബാച്ചിലെ സ്റ്റുഡൻ്റാണ്.
10:30 to 12 ബാച്ചിലെ സ്റ്റുഡൻ്റാണ് ചേച്ചി. അതുപോലെ തന്നെ മോളെ ഇൻ്റർമീഡിയറ്റ് ബാച്ചിലെയും സ്റ്റുഡൻ്റാണ്. സോ അവർ രണ്ടുപേരുടെ ഒരു ഗ്രൂപ്പ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട് ഇൻസ്പയർ ആയിട്ട് കുറേ പേര് നെക്സ്റ്റ് ടൈം നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. അപ്പോൾ ഹോപ്പ് you can see അവരുടെ performances also in the future. Batch wise സ്റ്റുഡൻസിൻ്റെ ഒരുപാട് പെർഫോമൻസസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഇൻസ്ട്രക്ടേഴ്സിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാനതെൻ്റെ വീഡിയോനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഷോർട്സ് ആയിട്ട് ഞാനത് പോസ്റ്റ് ചെയ്യാം. ഇൻസ്ട്രക്ടേഴ്സിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും എല്ലാവരുടെയും പെർഫോമൻസസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗെയിംസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും വിതരണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ നല്ല രീതിയിൽ തിരക്കിലായിരുന്നു, ചെറിയൊരു തിരക്കിൽ പെട്ടു പോയിട്ടുണ്ടായിരുന്നു.
Woke up late, missed the morning glaze. But the sunlight hits in so many ways. Grab my shades and hit the streets, no plan. Chasing vibes like seashells in the sand.
അങ്ങനെ കുറേയധികം dance പെർഫോമൻസിന് ശേഷമാണ് നമ്മുടെ ക്രിസ്മസ് പ്രോഗ്രാം നമ്മൾ വൈൻഡപ്പ് ചെയ്ത്.
Radio hums a tune I can't name.
ഇതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഗെയിംസും കാര്യങ്ങളെല്ലാം കളിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് ഫ്രണ്ട് ഇടുകയും അതിന്റെ ഇടയ്ക്ക് നടക്കുകയൊക്കെ ചെയ്തായിരുന്നു.
Crooked smiles, crashing waves, no shame.
പക്ഷേ അതിന്റെ ഒന്നും video എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇത് നമ്മുടെ ബേസ്ലേട്ടനാണ്.
Flip my phone, toss it in my bag.
ശരത്തിന്റെ ഫസ്റ്റ് ഗുരുവാണ്, എന്റെ First non classical ഡാൻസിന്റെ ഗുരുവും കൂടിയാണ് കേട്ടോ ബേസ്ലേട്ടൻ. ബേസ്ലേട്ടൻ മലേഷ്യയിലായിരുന്നു, ഇപ്പം നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
Today's for us, no time to lag.
അപ്പോൾ ബേസ്ലേട്ടനെയും കൂടി ഞാൻ നിങ്ങളിവിടെ പരിചയപ്പെടുത്തി തരികയാണ്.
Feel the world just turning slow.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ വലിയ centre stage dance സ്റ്റുഡിയോന്റെ Family എന്ന് പറയുന്നത്.
Let the breeze tell us where to go.
അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe my YouTube channel, and thank you for watching.
Every step a beat we can make. Life's a tune, sing it.